വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കീഴാറ്റൂർ താലപ്പൊലിയുടെ വരവറിയിച്ച് വീടുകളിൽ പൂതമെത്തി. കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി കാലങ്ങളായി തുടരുന്ന ചടങ്ങിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല.
വൃശ്ചികം 1-ന് തുടങ്ങിയ കളമ്പാട്ട് പൂർത്തിയാക്കി നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിന്റെ മുന്നോടിയായിട്ടാണ് പൂതം കെട്ടി പ്രദേശത്തെ വീടുകളിൽ എത്തുന്നത്. പതിറ്റാണ്ടുകളായി തുടരുന്ന ആചാരാനുഷ്ഠാനമാണിത്. താലപ്പൊലി ആഘോഷത്തിന്റെ ഒരാഴ്ച മുൻപ് പൂതക്കോപ്പണിഞ്ഞ് തട്ടകത്തിലെ ഓരോ വീടുകളിലുമെത്തി കുമ്പിട്ട് വീട്ടുകാരെ അനുഗ്രഹിക്കുന്നതാണ് ചടങ്ങ്. നാഴി അരിയും ഒരു നാരായ നെല്ല്, കത്തിച്ച നിലവിളക്ക്, നാക്കിലയിൽ തുളസിയില, അരി എന്നിവ വച്ച് സ്വീകരിക്കും. അരിയും നെല്ലും ദക്ഷിണയായി പൂതം സ്വീകരിക്കും. കളിക്ക് താളമിടാൻ തുടികൊട്ടുന്നവർ, ദക്ഷിണയായി കിട്ടുന്ന അരിയും നെല്ലും സ്വീകരിക്കുന്നവർ തുടങ്ങി നാലോ അഞ്ചോ പേർ സംഘത്തിലുണ്ടാകും. ഇതുകൂടാതെ കെട്ടിയുണ്ടാക്കിയ കാള, നായാടിപ്പൂതം എന്നിവയും വീടുകളിലെത്തി ദക്ഷിണ സ്വീകരിക്കും. ഇത്തവണ 11 ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷത്തിൽ ജനുവരി 9-ന് ഭഗവതി താലപ്പൊലിയും 10-ന് അയ്യപ്പൻ താലപ്പൊലിയും നടക്കും. News bureau, Keezhattoor.